ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രോക്കൺ വീറ്റ് ഉപ്മാവാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബ്രോക്കൺ വീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം സവാള, ഒരു ചുവന്ന മുളക്, ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം, കടുക് വേണം, ഉപ്പ് വേണം, വെള്ളം വേണം. അപ്പോൾ ഞാനൊരു കുക്കറ് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കടുകൊന്ന് പൊട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും ക്യാരറ്റും ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. നമുക്കതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടു, ക്യാരറ്റ് ഇട്ടു, ചുവന്ന മുളകിട്ടു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് എപ്പോഴും കുറച്ചിടാൻ ശ്രദ്ധിക്കുക. കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എന്നും കുറച്ചിടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് ബ്രോക്കൺ വീറ്റാണ് ഞാനെടുത്തത്. അപ്പോൾ അതിന് 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ്സിന് 1.5 കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണോ എടുത്തത് അതിൻ്റെ 1.5 വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ സ്റ്റീൽ ഗ്ലാസ്സിലാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് ചേർത്തു. ഇനിയൊരു ഗ്ലാസ് ഒരു അര ഗ്ലാസ് കൂടി ചേർത്തിട്ടുണ്ട്. ടോട്ടൽ 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കുറവുണ്ടെങ്കിലൊന്ന് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുകി വാരിയെടുത്ത ബ്രോക്കൺ വീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നമ്മുടെ നുറുക്ക് ഗോതമ്പ്. അപ്പോൾ ഒരു 3-4 വെള്ളത്തിൽ കഴുകിയതാണ് കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് വെള്ളം ഉണ്ടാവും. നന്നായിട്ട് ഊറ്റിയെടുത്താണ്, എന്നാലും ഗോതമ്പ് കുറച്ച് വെള്ളം കുടിക്കും. അതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. അപ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളത്തിനടുത്ത് ടോട്ടൽ ഉണ്ടാകും കേട്ടോ. നമ്മൾ ആ ഗോതമ്പ് കഴുകിയ വെള്ളത്തോടെ ഉണ്ട് നമ്മൾ ആഡ് ചെയ്തത്. ഒന്ന് ഊറ്റിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിളക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഗോതമ്പിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഒരു ടോട്ടൽ 2 ഗ്ലാസ് ഉണ്ടാവും ഏകദേശം. നമ്മൾ 1.5 ഗ്ലാസ് ചേർത്താലും അതിലെ വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിൽ കൊടുക്കണം കേട്ടോ. 4 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. 4 വിസിലൊന്ന് ഓഫ് ചെയ്ത് പ്രഷർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മൾ ഉപ്മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം, അടിയൊക്കെ പിടിച്ചിണോന്നൊക്കെ ചെക്ക് ചെയ്യുക. അടിയൊന്നും പിടിച്ചിട്ടില്ല, കറക്റ്റ് വെള്ളമാണ് കണ്ടോ, അടിയൊന്നും പിടിച്ചിട്ടില്ല, നമുക്ക് നേർക്ക് കാണാം. അപ്പോൾ അടിയൊന്നും പിടിക്കാതെ നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒന്ന് സ്റ്റിക്കി ആയിട്ട് തോന്നും, പക്ഷേ ഇങ്ങനെ തണുക്കുമ്പോൾ കറക്റ്റ് പരുവത്തിലായിരിക്കും നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. കണ്ടോ, നമ്മുടെ ഉപ്മാവിങ്ങനെ നല്ലൊരു ബൗളിലാക്കി സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.